പിന്നീട് വിളിച്ചപ്പോ ശ്രീഹരിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആയിരുന്നു. മനസ്സാകെ കലുഷിതമായി. ഒന്നും വേണ്ടിയിരുന്നില്ല. എന്റെ മുഖത്തെ സങ്കടം കണ്ടിട്ട് കാവ്യക്ക് കാര്യം മനസ്സിലായി. സാരമില്ലടി, ഒക്കെ ശരിയാവും, അവൾ എന്നെ ആശ്വസിപ്പിച്ചു. കോളേജ് വിട്ട് അമ്മയുടെ കടയിൽ കയറി. ഓരോ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴും ഞാൻ റോട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. നിരാശയായിരുന്നു ഫലം. നിന്റെ മുഖമാകെ വാടിയിരിക്കുന്നല്ലോ, അമ്മ തൈക്കൽ നിർത്തിക്കൊണ്ട് എന്നോട് ചോദിച്ചു. ഒന്നുമില്ലമ്മേ, ഇന്ന് ബസ്സില് ആ വിനോദുണ്ടായിരുന്നു. ഞാനതിൽ കയറിയില്ല. പിന്നെ മറ്റത്തൂര് ചെന്നിട്ടാ ബസ്സിൽ പോയത്. നീ ഇനി ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചാ മതി. അതാകുമ്പോ നിനക്ക് പേടിയില്ലാതെ കോളേജിൽ പോവാം. നീ വരുന്നതുവരെ ഉള്ളി തീയായിട്ട് എനിക്ക് നിക്കണ്ടല്ലോ. അമ്മയെ തനിച്ചാക്കി ഞാൻ എങ്ങോട്ടേക്കും പോകുന്നില്ല. എന്നെ കുറിച്ചോർത്ത് മോള് വിഷമിക്കണ്ട. രാത്രി അടുത്തുള്ള രമണിയെ വിളിച്ച് കൂട്ടിന് കിടത്താലോ. അമ്മയെ വിട്ട് ഞാൻ എവിടെയും പോവില്ല. എന്നെ ഹോസ്റ്റലിലാക്കണ്ട അമ്മേ. അവൾ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാശി പിടിച്ചു. ഇനി നീ എന്തൊക്കെ പറഞ്ഞാലും നാളെ തന്നെ നിന്നെ ഞാൻ ഹോസ്റ്റലിലാക്കും. ഞാനും വരുന്നുണ്ട് നാളെ നിന്റെ കൂടെ കോളേജിലേക്ക്. അവൾ കരച്ചിന്റെ വക്കോളമെത്തി. അമ്മ ഇതുവരെ അവൾ പിരിഞ്ഞു നിന്നിട്ടില്ല. മാത്രമല്ല ഹോസ്റ്റലിൽ നിന്നാ ശ്രീയെ കാണാനും പറ്റില്ല. അമ്മയെ എങ്ങനെ പിന്തിരിപ്പിക്കുന്ന അറിയില്ല. ആ സമയത്താണ് ഒരു ഇന്നോവ കാറ് അവരുടെ കടയിലെ മുമ്പിൽ വന്നു നിന്നത്. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ലക്ഷ്മി ഞെട്ടി. ശ്രീയേട്ടന്റെ അപ്പച്ചി. ഇനി ശ്രീയേട്ടൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവോ? അവളുടെ നെഞ്ചിടിപ്പ് കൂടി. ലതി എന്നുള്ള നീട്ടി വിളിച്ചു വരുന്ന ആളെ കണ്ടപ്പോ തന്നെ അമ്മയുടെ മുഖത്ത് അത്ഭുതവും ഒപ്പം സങ്കടവും നിഴലിച്ചു കണ്ടു. രണ്ടുപേരും കെട്ടിപ്പിടിച്ച് കരയുന്നത് കണ്ടു. ഇവര് തമ്മില് ഇത്രയ്ക്ക് അടുപ്പമുണ്ടായിരുന്നോ? അമ്മ ഒരിക്കൽ പോലും സൂചിപ്പിച്ചിട്ടില്ലല്ലോ. ലതി, നീ ആകെ മാറിപ്പോയി. നിനക്കൊരു മാറ്റവും ഇല്ല. കുറച്ച് തടി വെച്ചിട്ടുണ്ട്. ഓരോ തവണയും നാട്ടിൽ വരുമ്പോ വിചാരിക്കും നിന്നെ വന്ന് കാണണമെന്ന്. പക്ഷേ നിന്നെ കാണാനുള്ള മനക്കരുത്ത് എനിക്കില്ലായിരുന്നു. ഞാൻ കാരണമല്ലേ രാഘവന്? വേണ്ട ദേവി, അതിനെക്കുറിച്ചൊന്നും ഇനി ഓർമ്മിപ്പിക്കണ്ട. രാഘവേട്ടന് അത്ര ആയുസേ ദൈവം കൊടുത്തിട്ടുള്ളൂന്ന് എന്ന് സമാധാനിക്കാം.
ഇതാണല്ലേ നിന്റെ മോള്? രാവിലെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടിരുന്നു. അവരുടെ മുഖത്ത് വിരിഞ്ഞ ചിരി കണ്ടപ്പോ എനിക്ക് ഉള്ളിൽ ഭയം വീണ്ടും കൂടി. മോളെന്തൊന്നും മിണ്ടാത്തേ? ഞാൻ നിന്റെ അമ്മയുടെ അടുത്ത കൂട്ടുകാരിയാ. അത് ആന്റിയെ ആദ്യമായിട്ടല്ലേ പരിചയപ്പെടുന്നേ, അതുകൊണ്ടാ എന്താ പറയണ്ടെന്ന് അറിയാത്തത് കൊണ്ടാ ഞാൻ. ശ്രീദേവി ലക്ഷ്മിയുടെ അടുത്തേക്ക് വന്നു. കൈക്കുമ്പിളിൽ മുഖമുയർത്തി. മോള് സുന്ദരിയാ, ആരേക്കാളും. അത് പറഞ്ഞപ്പോ അവളുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. തന്റെ നെറുകയിൽ ഒരു മുത്തം തന്നപ്പോ എന്തോ വലിയൊരു സ്നേഹം തോന്നി. എവിടേക്കോ ഒരമ്മയുടെ സ്നേഹം പോലെ, തലോടൽ പോലെ. അറിയാതെ ലക്ഷ്മിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ ആദ്യമായല്ലേ കാണുന്നേ, എന്താ ഞാനിപ്പോ തരിക? എനിക്കൊന്നും വേണ്ടമ്മേ. അപ്പോ അങ്ങനെ വിളിക്കാനാ അവക്ക് തോന്നിയത്. എന്താ എന്താ മോളെന്നെ വിളിച്ചത്? അത് അതിങ്ങനെ അറിയാതെ അവൾക്ക് വല്ലായ്മയായി. ഒന്നൂടി വിളിക്കൂ അങ്ങനെ, ശ്രീദേവി വിറയ്ക്കുന്ന ശബ്ദത്തോടെ പറഞ്ഞു. അവരുടെ കൈയും വിറയ്ക്കുന്നുണ്ടായിരുന്നു. കൈകൾ തണുത്ത് മരവിച്ച പോലെ. ലക്ഷ്മി ലതികയുടെ മുഖത്തേക്ക് നോക്കിയപ്പോ അവൾ മൗനാനുവാദം കൊടുത്തു. അമ്മേ, എന്റെ പൊന്നുമോളെ എന്നും പറഞ്ഞ് ലക്ഷ്മിയെ കെട്ടിപ്പിടിച്ച് ശ്രീദേവി കരഞ്ഞു. കാറിന്റെ ഹോണ് കേട്ടപ്പോഴാണ് ശ്രീദേവി കരച്ചിൽ നിർത്തിയത്. കയ്യിൽ കിടന്ന രണ്ട് സ്വർണ്ണവള ഊരി ലക്ഷ്മിയുടെ കയ്യിൽ ഇട്ടുകൊടുത്തു. ലക്ഷ്മി വേണ്ടെന്ന് പറഞ്ഞെങ്കിലും അവരത് സമ്മതിച്ചില്ല. നിന്റെ അമ്മയോട് തീർത്ത തീരത്ത കടപ്പാടുണ്ട് എനിക്ക്. പ്രായച്ചിത്താണെന്ന് കരുതണ്ട, ഇതെന്റെ മോക്ക് ഞാൻ കൊടുക്കുന്ന സമ്മാനമാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാ ഇവളെന്റെ മകൾ തന്നെയല്ലേ. അത് പറഞ്ഞപ്പോ അമ്മയൊന്ന് ഞെട്ടുന്നത് കണ്ടു. കാറിൽ നിന്നും വീണ്ടും ഹോണടി കേട്ടു. ഞാൻ പോട്ടില്ലേതി, മാധവേടൻ ഇരുന്ന് മുഷിഞ്ഞെന്ന് തോന്നുന്നു. അത് പറഞ്ഞപ്പോ ഞങ്ങൾ രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. തന്റെ ജന്മത്തിന്റെ ഉത്തരവാദിയാണ് ആ കാറിലിരിക്കുന്നത്. അയാളെ കാണാൻ മനസ്സ് തുടിച്ചു. കാറിനുള്ളിലേക്കാണെങ്കി കാണൊന്നുമില്ല. മോക്ക് എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കണ്ടാട്ടോ. അതും പറഞ്ഞ് ശ്രീദേവി കാറിനടുത്തേക്ക് നീങ്ങി. അയാളെ കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നെനിക്ക് നിരാശയായി. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അമ്മ അയാളെ കാറിൽ നിന്നിറക്കി.
ഇരുനിറത്തിൽ ആറടി പൊക്കത്തിൽ നല്ല കട്ടി മീശയുള്ള ഒരാള്. മുണ്ടും സിൽക്കിന്റെ ജുബയാണ് വേഷം. കഴുത്തിലെ മാല പുറത്തേക്ക് കാണുന്ന വിധമുണ്ട്. എല്ലാവരിലും പല കല്ലുകൾ വെച്ച മോതിരങ്ങൾ. അമ്പതിനോടടുത്ത് പ്രായം തോന്നിക്കും. ക്രൂരമായ മുഖം. അയാളെ കണ്ടപ്പോ അമ്മ അകത്തേക്ക് പോയി. എനിക്കും ഒരു പേടി തോന്നി. ഇരയെ കിട്ടിയ വേട്ടപ്പട്ടിയെപ്പോലെ തന്നെ ആകമാനം നോക്കുന്നുണ്ടായിരുന്നു. വശ്യമാർന്ന ഒരു ചിരി അയാളിലുണ്ടായിരുന്നു. ഈ ലതി എവിടെ പോയി എന്നും പറഞ്ഞ് ശ്രീദേവി മുറിയിലേക്ക് പോയി. ലതികയെ കൂട്ടിക്കൊണ്ടു വന്നു. ലതികയെ കണ്ടതും അതുവരെ ഉണ്ടായിരുന്ന അയാളുടെ മുഖഭാവം മാറിയത് ലക്ഷ്മി ശ്രദ്ധിച്ചു. മുഖം വിളറി. അവളുടെ മുഖത്തേക്ക് നോക്കാൻ അയാൾ ഭയപ്പെട്ടു. നമുക്ക് പോവാം ദേവി, അയാൾ ധൃതിപ്പെട്ടു. ഒന്ന് നിക്കൂ മാധവേട്ടാ, ഇതാണെന്റെ ആത്മാർത്ഥ കൂട്ടുകാരി ലതി. ഞാൻ പറയാറില്ലേ, ഇവള് തമിഴ്നാട്ടിലെ ഏതോ ഒരു തുണിക്കടയിലായിരുന്നു ഒരുപാട് നാള്. കേട്ടോ ലതി, നിന്നെക്കുറിച്ച് പറയുമ്പോ ഒന്ന് കാണണമെന്ന് മാധവേട്ടൻ എപ്പോഴും പറയും. അയാൾ നിന്ന് വിയർക്കുന്നുണ്ടായിരുന്നു. ഏതോ തുണിക്കടയല്ലേ ദേവി? തെങ്കാശിയിലെ സെൽവം നെയ്ത്തുശാല. ലതിക ഉറക്കെ തന്നെയാണത് പറഞ്ഞത്. അതുകൂടി കേട്ടപ്പോ അയാളുടെ മുഖം രക്തവർണമായി. ഒരുപാട് നാളായി ഞാനും ഈ മുഖമൊന്ന് കാണാൻ കൊതിക്കുന്നു. അമ്മ ആ മുഖത്തുനിന്നും കണ്ണെടുക്കാതെ തന്നെ പറഞ്ഞു. എന്തായാലും ഇപ്പൊ സാധിച്ചില്ലേ? ഞങ്ങളിനി കുറച്ചു നാൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇടയ്ക്ക് ചിറക്കിലോട്ടേക്ക് വരണം, ദേവി പറഞ്ഞു. നീ വരുന്നുണ്ടോ? എനിക്ക് തിരക്കുണ്ട്. അയാൾ വേഗം കാറിൽ കയറി. ഇനി നിക്കണില്ല, ഞാൻ പോട്ടെ പോട്ടെ മോളെ. തന്നെ ഒന്നുകൂടി തലോടിക്കൊണ്ട് യാത്ര പറഞ്ഞത്. അയാൾ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. പതിനെട്ട് വർഷം താൻ മനസ്സിൽ കൊണ്ടു നടന്ന സത്യം അയാളറിഞ്ഞ ഇവളെ സ്വീകരിക്കൂ? അതോ ആ സത്യത്തെ ഞങ്ങളോടൊപ്പം തന്നെ ഇല്ലാതാക്കൂ? അമ്മ എന്തേ ചിന്തിക്കുന്നേ? ഒന്നുമില്ല, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ പിന്നെ മോൾക്കാരാ ഉള്ളത്? അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല പോരെ? അമ്മയെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞെങ്കിലും ആ ചോദ്യം അവളുടെ മനസ്സിൽ കൊണ്ടു. കുറച്ചുനേരം മൗനത്തിനു ശേഷം ലതിക പറഞ്ഞു, വീട്ടിലേക്ക് പോവാം, ബാക്കി അവിടെ ഇരുന്ന് തയ്ക്കാം. ലക്ഷ്മിക്കും അത് സമ്മതമായിരുന്നു. രാവിലത്തെ സംഭവം മുതല് ഇന്നീ നേരം വരെയും പല കാര്യങ്ങളും തന്റെ ജീവിതത്തിൽ സംഭവിച്ചു. വീട്ടിലേക്ക് നടക്കും വഴി രണ്ടുപേരും അധികമൊന്നും സംസാരിച്ചില്ല. കുളിച്ച് വിളക്ക് വെച്ച് നാമം ജപിച്ചപ്പോ മനസ്സൊന്ന് ശാന്തായി. പഠിക്കാനുള്ള ബുക്കെടുത്തപ്പോ ശ്രീയെക്കുറിച്ചാണ് അവൾ ചിന്തിച്ചത്.
രാവിലെ പിണങ്ങിയതിനു ശേഷം പിന്നെ കണ്ടിട്ടില്ല. ഒന്ന് കണ്ടിരുന്നെങ്കി. അവൾ തന്റെ കയ്യിൽ കിടന്ന വളയിലേക്കൊന്ന് നോക്കി. കരിവളകൾക്കിടയിൽ രണ്ട് സ്വർണ്ണവളകൾ. അവ തന്നെ നോക്കി കൊഞ്ഞിനും കൊത്തുന്ന പോലെ, തന്റെ കൈകൾക്ക് ചേരാത്തതുപോലെ. പക്ഷേ ഊരിവെക്കാൻ മനസ്സ് വന്നില്ല. ആ അമ്മ അത്ര സ്നേഹത്തോടെ തന്നതല്ലേ. ഒരിക്കൽപ്പോലും കാണാത്ത തന്റെ അമ്മയുടെ മുഖം ഓർത്തെടുക്കാൻ തോന്നി. എന്നാ മനസ്സ് തെളിഞ്ഞത് ചിറക്കൽ ശ്രീദേവിയുടെ മുഖമായിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ലക്ഷ്മി പറഞ്ഞു, ആ അമ്മ പാവമാണല്ലേ, നല്ല സ്നേഹമായിരുന്നു എന്നോട്. എന്നിട്ടും അവർക്ക് കിട്ടിയ ഭർത്താവോ ദുഷ്ടനായ ഒരാള്. ലതിക അതിനു മറുപടി പറഞ്ഞില്ല. ഭക്ഷണം കഴിച്ചെന്ന് വരുത്തി രണ്ടാളും. രാത്രി കിടക്കുമ്പോഴാ ലതിക ലക്ഷ്മിയോട് പറഞ്ഞത്, മോളെ, ഈ പ്രായത്തില് പെൺകുട്ടികൾക്ക് പല ഭ്രമം തോന്നാം. പക്ഷേ നിന്റെ അമ്മയ്ക്ക് പറ്റിയതുപോലെ നിനക്ക് സംഭവിക്കരുത്. ഇതൊക്കെ എനിക്കറിയാവുന്നതല്ല അമ്മേ. നിനക്കറിയാം, എന്നാലും നീ ഒരിക്കലും തെറ്റ് ചെയ്യില്ലെന്ന് അമ്മയ്ക്ക് വിശ്വാസമുണ്ട്. ശ്രീഹരി നല്ല പയ്യനാ. അവരൊക്കെ വലിയ വലിയ ആളുകളാ മോളെ. മോഹിപ്പിച്ചിട്ട് അവസാനം. അത് കേട്ടപ്പോ അവളുടെ ഹൃദയമിടിപ്പ് കൂടിക്കൂടി വന്നു. അമ്മയെല്ലാം അറിഞ്ഞിരിക്കുന്നു. അമ്മ, ഞാൻ മോള് തെറ്റ് ചെയ്തു എന്നല്ല, എന്നാലും ഇത് നമുക്ക് വേണ്ട മോളെ. നല്ലതിനല്ല ഇതൊന്നും. ശ്രീയേട്ടൻ എന്നെ ചതിക്കില്ലമ്മേ, എനിക്ക് വിശ്വാസമുണ്ട്. ഇതുപോലെ തന്നെയായിരുന്നു നിന്റെ അമ്മയും. മാധവനെ വിശ്വസിച്ചു. നിന്നെപ്പോലെ ഇനിയൊരു അച്ഛനില്ലാത്ത കുഞ്ഞിനെ കൂടി വളർത്താൻ ഞാൻ അനുവദിക്കില്ല. അതുകൊണ്ട് മോൾ അവനെ മറക്കണം. എനിക്ക് മറക്കാൻ പറ്റില്ലമ്മേ, അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയി. അവനെ നീ മറന്നേ പറ്റൂ. ഇനി അവനെ കാണുകയോ മിണ്ടുകയോ ചെയ്താ എന്നങ്ങ് മറന്നേക്ക്, ലതിക കടുപ്പിച്ചു പറഞ്ഞു. രണ്ടു തവണ എന്റെ മാനം രക്ഷിച്ചത് ശ്രീയേട്ടനാണ്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ ഞാൻ മറക്കും? അമ്മ പറയേ. ചിറക്കൽ ശ്രീദേവിയെ സ്നേഹിച്ചതിന്റെ പേരിലാ എന്റെ മുറച്ചെറുക്കന്റെ ശവം ഈ കുറുമാലിപ്പുഴയിൽ പൊന്തിയത്. അതുപോലെ പിച്ച് ചീന്തിയ നിന്റെ ശരീരം എവിടെയെങ്കിലും വീഴും. അത് കാണാനുള്ള ശക്തി ഈ അമ്മയ്ക്കില്ല മോളെ. അതുപോലല്ല അമ്മേ, ശ്രീയേട്ടന്റെ വീട്ടുകാർ സമ്മതിക്കും. ഇനി ഒന്നും പറയണ്ട. ഇനി അവനുമായിട്ടൊരു ബന്ധം ഉണ്ടാവില്ലെന്ന് എന്റെ തലയെ തൊട്ട് സത്യം ചെയ്യേ. നിവർത്തിയില്ലാതെ അവക്ക് സത്യം ചെയ്യേണ്ടി വന്നു. ഹൃദയം കീറി മുറിക്കുന്ന വേദനയാൽ അവളത് ചെയ്തു. എന്നെങ്കിലും വീട്ടുകാരുടെ സമ്മതത്താൽ ശ്രീയേട്ടൻ എന്നെ ചോദിച്ചു വന്നാ അമ്മ സമ്മതിക്കൂ?
അതൊരിക്കലും സംഭവിക്കാൻ പോണില്ല. നീ ഓരോന്ന് ചിന്തിക്കാതെ ഉറങ്ങാൻ നോക്ക്. നാളെ വെള്ളിയാഴ്ചയല്ലേ, നിന്നെ ഹോസ്റ്റലിൽ ചേർക്കണം. തിങ്കളാഴ്ച മുതൽ അവിടെ നിന്ന് പഠിക്കാം. അവളിൽ നിന്നും തേങ്ങലുകൾ ഉയർന്നു. അമ്മയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കണം. പക്ഷേ ശ്രീയെ പിരിയാൻ വയ്യ. ഉറക്കം വരുന്നില്ല. എന്തിനു തനിക്ക് ജന്മം തന്നു? പ്രസവത്തോടെ താൻ മരിച്ചിരുന്നെങ്കി? ദൈവം ഇത്രയ്ക്ക് ക്രൂരനാണോ? ഓരോന്നും ചിന്തിച്ച് നേരം വെളുപ്പിച്ചു. അമ്പലത്തിൽ പോകാൻ റെഡിയായപ്പോഴാണ് അമ്മയും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. എല്ലാ വെള്ളിയാഴ്ചയും ശ്രീ അമ്പലത്തിൽ വരാറുണ്ടായിരുന്നു. അവനെ കണ്ട് വിവരം പറയണമെന്ന് വിചാരിച്ചത് നടക്കില്ലെന്ന് മനസ്സിലായി. അമ്പലത്തിലേക്ക് കയറുമ്പോ ശ്രീഹരി തിരിച്ചിറങ്ങുന്നത് കണ്ടു. തന്നെ ഒന്ന് നോക്കുകൂടി ചെയ്തില്ല. അപരിചിതനെ പോലെ പോയപ്പോ എനിക്ക് മനസ്സിലായി പിണക്കത്തിന്റെ ആഴം എത്രയുണ്ടെന്ന്. ദേവിക്ക് മുന്നിൽ നിന്നും മനസ്സുരുകി പ്രാർത്ഥിച്ചു, അമ്മയുടെ മനസ്സ് മാറാനും ശ്രീയേട്ടനുമായുള്ള വിവാഹം നടക്കാനും. പ്രസാദം വാങ്ങി തിരിയുമ്പോഴാ മീരയെ കണ്ടത്. ഒരു കൂട്ടം പറയാനുണ്ട്, പുറത്തു നിൽക്കൂ എന്നവൾ പറഞ്ഞപ്പോ ഒരു പ്രതീക്ഷ കൈവന്നു. രക്ഷസിനെ തൊഴുതിറങ്ങിയപ്പോ മീര വന്നു. ഞായറാഴ്ച എന്റെ നിശ്ചയം ലക്ഷ്മി, എന്തായാലും വരണോട്ടോ എന്നവൾ ക്ഷണിച്ചു. അധികമാർക്കുമില്ല, എന്നാലും ഇവളെ വിടണ അമ്മേ എന്ന് പറഞ്ഞപ്പോ അമ്മ സമ്മതിച്ചു. അമ്മ ചെറുക്കന്റെ വിശേഷം ചോദിച്ചപ്പോ അവളുടെ മുഖത്ത് നാണം വിരിയുന്നുണ്ടായിരുന്നു. ഇവളെ വിടാതിരിക്കരുതെന്ന് അവൾ വീണ്ടും പറഞ്ഞു. അതിനെന്താ, ഇവളെ വിടാലോ. തിങ്കളാഴ്ച മുതൽ ഹോസ്റ്റലിൽ നിൽക്കുമല്ലേ, പിന്നെ ഇടയ്ക്കേ വരാൻ പറ്റൂ. അപ്പൊ പിന്നെ നിന്റെ നിശ്ചയം കൂടിയിട്ട് പോവാലോ എന്ന് പറഞ്ഞപ്പോ മീരയ്ക്ക് അത്ഭുതമായി. എന്റെ മുഖത്തെ ഭാവം കണ്ടിട്ടാൻ തോന്നു അവളൊന്നും ചോദിച്ചില്ല. തിരിഞ്ഞു നടക്കുന്നേരം മീര കൈ പിടിച്ചു നിർത്തി. നിശ്ചയത്തിന് വരുമ്പോ സാരെടുത്തു വരണം എന്നും പറഞ്ഞ് മീര നടന്നു. തിരിഞ്ഞു നോക്കിയപ്പോ കണ്ണിറക്കി കാണിച്ചവൾ നടന്നപ്പോ മഹേട്ടൻ എല്ലാം പറഞ്ഞിട്ടുണ്ടാവും എന്ന് മനസ്സിലായി. ഞായറാഴ്ച മീരയുടെ നിശ്ചയത്തിന് പോവാൻ തയ്യാറായി. അമ്മയോട് സാരി ഉടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ സമ്മതിച്ചില്ല. പിന്നെ കൂട്ടുകാരികൾ രണ്ടുപേരും സാരിയാന്നൊക്കെ പറഞ്ഞപ്പോ ഒരുവിധം സമ്മതിച്ചു. അമ്മയുടെ സാരികൾ ഓരോന്ന് നോക്കി, ഒന്നിനും ചന്തം പിടിച്ചില്ല. അവസാനം ആകാശനില നിറമുള്ള അമ്മയുടെ സെറ്റും മുണ്ടില ചെന്ന് കണ്ണുടക്കിയത്. സെറ്റും മുണ്ടുടുത്ത് കണ്ണാടിക്ക് മുമ്പിൽ നിന്നപ്പോ തനിക്ക് തന്നോട് തന്നെ അസൂയ തോന്നി. ഇത്രയ്ക്കൊക്കെ സൗന്ദര്യം തനിക്കുണ്ടായിരുന്നു. ഒരു കൈയിൽ കരിവളയും മറു കൈയിൽ ശ്രീദേവി കൊടുത്ത വളയിട്ടു. അമ്മയോട് യാത്ര പറഞ്ഞ് അവളിറങ്ങിയ നേരം മോൾക്ക് ആരുടെയും കണ്ണു പറ്റണ്ടെന്നും പറഞ്ഞ് കൺമഷി കൊണ്ട് അവളുടെ ചെവിയുടെ പിന്നിൽ ഒരു പൊട്ടുകുത്തിലിരിക്കുക.
മീരയുടെ വീട്ടിലെത്തിയപ്പോ കണ്ടു എല്ലാത്തിനും മുമ്പിലായി ശ്രീഹരി ഓടി നടക്കുന്നുണ്ട്. മീരയെ ഒരുക്കുന്നതിൽ സഹായിച്ചു നിന്നു. ഇതിനിടയിൽ പലവട്ടം അവർ തമ്മിൽ കണ്ടുമുട്ടിയെങ്കിലും ശ്രീ മനഃപൂർവ്വം അവളിൽ നിന്നും ഒഴിഞ്ഞു നടന്നു. ചെറുക്കനും കൂട്ടരെത്തിയ നേരത്ത് എല്ലാവരും പന്തലിലേക്ക് പോയി. ചെറുക്കന്റെ പെങ്ങന്മാര് റൂമിലേക്ക് വന്നപ്പോ അവളും പുറത്തേക്കിറങ്ങി. ആ സമയം അവളുടെ കൈ പിടിച്ചാരോ വലിച്ച് അടുത്തുള്ള റൂമിലേക്ക് കയറ്റി. ശ്രീയേട്ടൻ! അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. ആ കണ്ണുകൾ ഈറനണിഞ്ഞു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.